പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സമ്മോഹൻ ഈ പേരിലാണ് ഇനി അങ്ങോട്ട് ഭിന്നശേഷി കുട്ടികൾക്കായി സംഘടിപ്പിക്കപ്പെടുന്ന ദേശീയ കലാമേള അറിയപ്പെടുക. അതിനാണ് ഇന്നിവിടെ തുടക്കമാവുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാനത്തെ ഭിന്നശേഷി സൗഹൃദമാക്കാൻ പലതരത്തിലുള്ള നടപടികളാണ് സംസ്ഥാനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ ഇതുപോലൊരു പരിപാടി സംഘടിപ്പിക്കാനായി എന്നത് തീർച്ചയായും അഭിമാനകരമായ കാര്യമാണ്. ഈ കാല കലാമേള നടത്താൻ ഏറ്റവും ഉചിതമായ ഇടം ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, അത് ഈ ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റുന്നതിന് സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനവുമാണിത്. ഭിന്നശേഷി കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനുള്ള അവസരം അതാണ് ഈ സ്ഥാപനത്തിലൂടെ ഒരുക്കുന്നത്. അതോടൊപ്പം മറ്റൊരു പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്നത് തന്നെ, ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് സ്വന്തം തൊഴിൽ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കാനും ഇവിടെ കഴിയുന്നു. ഇതിനെല്ലാം മുന്നിട്ടിറങ്ങിയ സ്ഥാപനമാണ് ഈ ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ. സർക്കാർ ആവിഷ്കരിച്ച അനുയാത്രാ പദ്ധതിയെക്കുറിച്ച് നേരത്തെ ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി. അതോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനും ഈ സ്ഥാപനം തയ്യാറായി. നല്ല രീതിയിലുള്ള ഇടപെടലാണ് ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ നടത്തി വന്നത് എന്നത് നമ്മുടെ നാടിൻ്റെ അനുഭവമാണ്.
അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഒൻപത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കൂടി പങ്കെടുക്കുന്ന ഈ ഭിന്നശേഷി കലാമേളക്ക് ഏറ്റവും ഉചിതമായ വേദിയാണ് ഇത്. കലാപരിപാടികളിൽ മാത്രമായി ഈ മേളയുടെ പ്രവർത്തനങ്ങൾ പരിമിതപ്പെട്ടു നിൽക്കുന്നില്ല എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇതിൻ്റെ ഭാഗമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിച്ചിട്ടുള്ള വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകൾ, ഭിന്നശേഷി പരിചരണം സംബന്ധിച്ചുള്ള സെമിനാറുകൾ, പ്രദർശനങ്ങൾ എല്ലാം ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്.
Sir, I am Ananthan. Sir, can you pass that bottle? Sir, there is a bottle over there. Can you pass that bottle? Here, here, here. I am on, I am on your side. There is a bottle over
ഇതെല്ലാം ഏറെ ശ്രദ്ധേയമാണ്.
there. There is a bottle over there.
അതുകൊണ്ട് തന്നെ കേവലമൊരു മേള എന്നതിനപ്പുറം ഭിന്നശേഷിക്കാരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയുടെ ഭാഗമാക്കാൻ ഉതകുന്ന സമഗ്രമായ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തപ്പെടുന്നത്.
Uh, pass that. Get the water.
അത് ഈ മേളയുടെ മാറ്റ് നല്ല രീതിയിൽ കൂട്ടുകയാണ്.
അവർ കൊടുത്തിട്ടുണ്ടെന്ന് പറ.
നമ്മുടെ കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റിയെടുക്കുന്നതിൻ്റെ ഭാഗമായി മാതൃകാപരമായ നിരവധി പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്.
മനസ്സിലായി. ബാക്കി എടുത്തിട്ട് വരണം. താഴെ കൊണ്ടുവരണം. താഴെ ഇവിടെ ഇല്ല, താഴെ.
ഭിന്നശേഷിക്കാരുടെ സഞ്ചാരത്തിന് അനുയോജ്യമായി കേരളത്തിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളെയും കെട്ടിടങ്ങളെയും പാർക്കുകളെയും മാറ്റി തീർക്കുന്നതിനുള്ള ബാരിയർ ഫ്രീ കേരള പദ്ധതിയാണ് അവയിൽ ഏറ്റവും പ്രധാനം.
ഞാൻ ബോട്ടിൽ തരാൻ പറ, നിറച്ച് തരാന്ന് പറയും.
നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ പൊതു ഇടങ്ങളും ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. അത്തരം കാര്യങ്ങളുടെ വളരെ വിശദമായ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. ഇവിടെ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇതുപോലുള്ള കലാമേളകൾക്കും മറ്റും ഊർജം പകരും എന്നതിൽ സംശയമില്ല. കലാവതരണത്തിൻ്റെയും ആസ്വാദനത്തിൻ്റെയും വേദി എന്നതിലുപരി അതിജീവനത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും പാഠങ്ങൾ പകർന്നു നൽകുന്ന ഒരു വേദിയായി കൂടി ഈ കലാമേള മാറും എന്നുറപ്പാണ്. അങ്ങനെ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സമ്മോഹൻ ദേശീയ കലാമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
നന്ദി സർ. ഇന്നിവിടെ വഞ്ചീശമംഗളം പാടി നമ്മെല്ലാവരെയും ഉണർത്തിയ ജ്യോതികല എന്ന ഈ കലാകാരിയെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആദരവോടെ ക്ഷണിക്കുന്നു.
ജ്യോതികല തമിഴ്നാട്ടിൽ നിന്നാണ് എത്തിയത്. ഈ തിരുവനന്തപുരത്ത് നടക്കുന്ന നമ്മുടെ സമ്മോഹന പ്രാർത്ഥനാഗീതം ആലപിച്ച സംഗീതത്തെ ഉപാസിക്കുന്ന ജ്യോതികലയ്ക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. സമ്മോഹനത്തിന്റെ ഏറ്റവും മനോഹരമായ വേദി ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി, കാരണം തമിഴ്നാട്ടിൽ നിന്നെത്തി ഈ സമ്മോഹനത്തിന്റെ വേദി ധന്യമാക്കിയ ജ്യോതികലയ്ക്ക് കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
ജ്യോതികലയ്ക്ക് ഇന്നൊരു പ്രത്യേക ദിവസം കൂടിയാണ്. ജ്യോതികലയ്ക്ക് ലഭിക്കാവുന്ന ഒരു പിറന്നാൾ സമ്മാനമാണ് ഇന്ന് ഇവിടെ ലഭിച്ചിരിക്കുന്നത്.
ജ്യോതികലയുടെ ജ്യോതികലയുടെ പിറന്നാൾ രണ്ടു ദിവസം മുമ്പായിരുന്നു. ഇതൊരു പ്രത്യേക പിറന്നാൾ സമ്മാനം കേരളത്തിന്റെ വക.
Thank you, sir. Now, may I please invite the Joint Secretary of National Trust, Ministry of Social Justice Empowerment, Government of India, Shri K R Vaitheeswaran, to render the felicitation.
Respected Honorable.